1970കളോടുകൂടിയാണ് സീരിയൽ കില്ലിംഗ് എന്നൊരു ടേം നമ്മുടെ ലോകത്ത് മുഴുവൻ ഇങ്ങനെ വ്യാപിക്കുന്നത്, അല്ലെങ്കിൽ ആ ലോകത്തിന് മനസ്സിലാകുന്നത്. ഒരു പ്രത്യേക സൈക്കോളജിക്കലായിട്ടുള്ള ലക്ഷ്യത്തോടെ പെരുമാറ്റ രീതിയോടും കൂടി ദീർഘകാലം പിടിക്കപ്പെടാതെ ഒന്നിലധികം കൊലപാതകങ്ങൾ നടത്തിയ കുറ്റവാളികളെ വിവരിക്കാനായിട്ടാണ് സീരിയൽ കില്ലർ എന്നൊരു ടേം ആദ്യമായി ഉപയോഗിക്കപ്പെട്ടത്. ഒന്നിലധികം കൊലപാതകങ്ങൾ ചെയ്യുന്ന വ്യക്തികളെയാണ് ഒരു സീരിയൽ കില്ലറായിട്ട് കണക്കാക്കുന്നത്. സാധാരണയായി മൂന്നോ അതിലധികമോ ചെയ്യുന്ന അല്ലെങ്കിൽ കൊലപാതകങ്ങൾ ചെയ്യുന്ന, അതേപോലെ തന്നെ ഓരോ കൊലപാതകത്തിന് ഇടയിലും കൃത്യമായി ഇടവേളകളിലൂടെ കൊലപാതകം ഇവർ ചെയ്തു വരുന്നു. ഈ സീരിയൽ കില്ലിംഗ് പലപ്പോഴും മാനസികപരമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് ആയിരിക്കാം. കൊലയാളി അവരുടെ ഇരകളെ തിരഞ്ഞെടുക്കുന്നതും കൊലപ്പെടുത്തുന്നതും ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു പാറ്റേൺ പിന്തുടരാറുണ്ട്. ഈ കൊലപാതകങ്ങൾക്ക് പിന്നിലുള്ള പ്രചോദനം അധികാരമോ നിയന്ത്രണമോ വൈകാരിക സംതൃപ്തിയോ ഒക്കെ ആകാം. ആസൂത്രിതവും ആവർത്തിച്ചുള്ളതുമായ കുറ്റകൃത്യങ്ങളുടെ സ്വഭാവം കാരണം സീരിയൽ കില്ലർമാർ കൂട്ടക്കൊലയാളികളിൽ നിന്ന് വ്യത്യസ്തരായിട്ടാണ് കണക്കാക്കുന്നത്. ഇന്ത്യയിലാണെങ്കിൽ രമൺ രാഘവ്, അതേപോലെ തന്നെ സൈനൈഡ് മോഹനൻ, സൈനൈഡ് മല്ലിക, അതേപോലെ തന്നെ സൈനൈഡ് ജോളി തുടങ്ങിയ സീരിയൽ കില്ലേഴ്സ് സമാനതകളില്ലാത്ത ഭീകരതകൾ ഇന്ത്യയിൽ കാഴ്ചവെച്ച സീരിയൽ കില്ലേഴ്സ് ആളുകളാണ്. ഈ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെയാണെങ്കിലും ബാംഗ്ലൂരിലും ഇത്തരത്തിലുള്ള ഒരു സീരിയൽ കില്ലിംഗ് അഭ്യൂഹങ്ങൾ ഉയർന്നിരുന്നു. ലൈംഗിക വൃത്തിക്ക് നിർബന്ധിച്ചു എന്ന കാരണത്താൽ ഒരു സീരിയൽ കില്ലിംഗ് പരമ്പരയൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ വീണ്ടും ഇപ്പോൾ ഇന്ത്യ ഒരു സീരിയൽ കില്ലർ ഭീതിയിലേക്ക് വന്നിരിക്കുകയാണ്. UPയെ അക്ഷരാർത്ഥത്തിൽ ഭീതിയിലാക്കിക്കൊണ്ടാണ് UPയിൽ ഈ തുടർ കൊലപാതക പരമ്പര അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ ബറേലി ജില്ലയിലാണ് സ്ത്രീകളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു കൊലപാതക പരമ്പര ഇപ്പോൾ അരങ്ങേറുന്നത്. ഈ പരമ്പര മൊത്തത്തിൽ UPയെ ഒരു ഭയത്തിന്റെ നിഴലിലാക്കിയിരിക്കുകയാണ്. ആനന്ദ്പൂർ ഗ്രാമവും അതിന്റെ പ്രദേശങ്ങളുമാണ് ഈ ഭയത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതലുള്ളത്. കഴിഞ്ഞ 2023 ജൂൺ 5 മുതൽ 2024 ജൂലൈ 3 വരെ തുടരെ തുടരെ 9 കൊലപാതകങ്ങളാണ് ഈ ഒരു പാറ്റേൺ ഫോളോ ചെയ്ത് നടന്നിരിക്കുന്നത്. കൊല്ലപ്പെട്ടവരിൽ ഏറെയും സ്ത്രീകളാണ്. കൊല്ലപ്പെട്ട സ്ത്രീകൾ ധരിച്ചിരുന്ന സാരി ഉപയോഗിച്ച് തന്നെ അവരുടെ കഴുത്ത് ഞെരിച്ചിട്ടാണ് എല്ലാവരെയും കൊലപ്പെടുത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ കൊലപാതകങ്ങൾ നടന്നതിന്റെ 25 കിലോമീറ്റർ ചുറ്റളവിൽ കഴുത്ത് ഞെരിച്ച് കൊല്ലപ്പെട്ടിരിക്കുന്നത് 9 സ്ത്രീകളാണെന്നാണ് പറയുന്നത്. 45-നും 65-നും ഇടയിൽ പ്രായമുള്ള ഇരകളെ വയലുകളിൽ കഴുത്ത് സ്വന്തം സാരി ഉപയോഗിച്ച് കഴുത്ത് ഞെരിച്ച രീതിയിൽ കണ്ടെത്തുകയായിരുന്നു. പലപ്പോഴും അവരുടെ വസ്ത്രങ്ങൾ ഇങ്ങനെ അലങ്കോലപ്പെട്ട് ട്ടുള്ളതാണ്. പക്ഷേ ഇവർ ലൈംഗികമായിട്ടുള്ള അതിക്രമങ്ങൾക്ക് ഇരയായതായിട്ടുള്ള ലക്ഷണങ്ങളൊന്നും ഇപ്പോൾ കാണിക്കുന്നില്ല. എല്ലാ കൊലപാതകങ്ങൾക്കും ഒരു സമാനമായിട്ടുള്ള പാറ്റേൺ അല്ലെങ്കിൽ ഒരു മോഡസ് ഓപ്പറാണ്ടിയാണ് ഈ എല്ലാ കൊലപാതകങ്ങളും പങ്കിടുന്നത്. സ്ത്രീകളെ അവരുടെ സ്വന്തം സാരി ഉപയോഗിച്ച് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തി അവരുടെ ശരീരം കാർഷിക വയലുകളിൽ ഉപേക്ഷിക്കുന്ന രീതിയാണ് ഈ ഒരു കൊലപാതക പരമ്പരകളിൽ കണ്ടുവരുന്നത്. തന്റെ ഇരകളെ അറുത്തറുത്ത് കൊല്ലുന്നതുകൊണ്ട് ബുച്ചർ കൊലപാതകികളെന്ന് പേര് വരുന്നവരും അതേപോലെ തന്നെ സൈനൈഡ് കൊടുത്ത് കൊല്ലുന്ന മോഡസ് ഓപ്പറാണ്ടി പങ്കിടുന്നത് കൊണ്ട് സൈനൈഡ് മല്ലിക, സൈനൈഡ് മോഹനൻ അങ്ങനെയുള്ള പേരുകളൊക്കെ വരുന്നത്. അതേപോലെ തന്നെ ഈ കൊലപാതക പരമ്പരകളിൽ അങ്ങനെ ഒരു അവരുടെ ഒരു ഇവരുപയോഗിക്കുന്ന ഒരു വസ്തു എന്ന് പറയുന്നത് സാരിയാണ്. ഈ സാരി ഉപയോഗിച്ച് കൊല്ലുന്നത് കൊണ്ട് തന്നെ ഈ അജ്ഞാതനായ കൊലയാളിയെ ഇപ്പോൾ സാരി കില്ലർ എന്നാണ് UP police ഇപ്പോൾ വിളിക്കുന്നത്. 13 മാസത്തിനിടെ ഈ സെയിം ആയിട്ടുള്ള മോഡസ് ഓപ്പറാണ്ടിയിൽ കൊല്ലപ്പെട്ടത് ഏകദേശം 9ഓളം സ്ത്രീകളാണ്. പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് 2023 ജൂലൈ 1-നാണ് ആദ്യമായി പ്രേമാവതി എന്നൊരു യുവതി ഈ രീതിയിൽ കൊല്ലപ്പെട്ടത്. സാരി ഉപയോഗിച്ച് കഴുത്ത് ഞെരിച്ചിട്ടാണ് ഇവരെ കൊന്നിട്ടുള്ളത്. സീരിയൽ കില്ലറെ കണ്ടെത്താനാവാതെ വലയുകയാണ് ഇപ്പോൾ UP police. ഇപ്പോൾ ഏകദേശം ഒരു 13 മാസത്തോളമായിട്ട് ഈ ആദ്യ കൊലപാതകം നടന്ന് 13 മാസമായിട്ട് UP പോലീസിന് ഇതിന് പിന്നിലുള്ള ആളെ പുറത്തു കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. ഈ കൊലപാതക പരമ്പരകളിൽ കൊല്ലപ്പെടുന്ന സ്ത്രീകളുടെ ഈ കൊല്ലുന്ന രീതിയും ഇവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതുമെല്ലാം ഒരേപോലെയുള്ള ഒരു രീതിയിലാണ്. പ്രതികളാണെന്ന് സംശയിക്കുന്ന 3 പേരെ പോലീസ് സംശയത്തിന്റെ പേരിൽ ജയിലിൽ അടയ്ക്കുകയുണ്ടായിരുന്നു. പക്ഷേ കൊലപാതകങ്ങൾ പണ്ട് പല കേസുകളിലും കണ്ടതുപോലെ തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ് UP. ദൃക്സാക്ഷികളുടെ വിവരണങ്ങളെ അടിസ്ഥാനമാക്കി ഇപ്പോൾ അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ രേഖാചിത്രങ്ങൾ പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും പോലീസിന് കുറ്റവാളിയെ തിരിച്ചറിയാനോ പിടികൂടാനോ സാധിക്കാത്തത് പ്രദേശവാസികളിൽ ആശങ്കയും ഭയവും ഉളവാക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോഴും അവർ ഭയത്തിന്റെ നിഴലിലാണ്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ അന്വേഷണം നടക്കുന്നുണ്ടെങ്കിൽ ഈ കേസിന്റെ പുരോഗതി വളരെ മന്ദഗതിയിലുള്ളതാണ്. ഏറ്റവും പുതിയ ഇര, ഏറ്റവും അവസാനം കൊല്ലപ്പെട്ടിരിക്കുന്ന ആള് ജൂലൈ 2-നാണ് അവരെ കണ്ടെത്തുന്നത്. ഈ വിഷയം സമൂഹത്തിൽ കടുത്ത പരിഭ്രാന്തിയാണ് സൃഷ്ടിക്കുന്നത്. കൊലയാളി ഇപ്പോഴും ഒളിവിലാണ്. ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഈ കേസിൽ, ഈ സാരി കില്ലിംഗ് സീരീസിനെ പറ്റിയിട്ടുള്ള അന്വേഷണം വളരെ കാര്യമായി നടക്കുന്നുണ്ടെന്നാണ് പറയുന്നതെങ്കിലും ഇതിന്റെ പുരോഗതി വളരെ മന്ദഗതിയിലുള്ളതാണ്. ഏറ്റവും ലാസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും അവസാനമായിട്ടുള്ള ഇര ഈ ജൂലൈ 2-നാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇത് സമൂഹത്തിൽ വലിയ പരിഭ്രാന്തിയാണ് സൃഷ്ടിക്കുന്നത്. ഈ കൊലയാളി ഇപ്പോഴും മറവിലാണെന്നുള്ളത് എല്ലാ ജനങ്ങളെയും, UP-യിലെ ഈ ഗ്രാമപ്രദേശങ്ങളിലെ ജനങ്ങളെ വളരെയധികം ഭയത്തിലാണ് ആക്കുന്നത്. എത്രയും വേഗം ഈ സീരിയൽ കില്ലിംഗ് സ്പ്രീക്ക് പുറകിലുള്ള യഥാർത്ഥ പ്രതികളെ കണ്ടെത്താതെ ഇരിക്കുന്നത് കൂടുതൽ സ്ത്രീകളുടെ സുരക്ഷിതത്വത്തെയും സംരക്ഷണത്തെയും ബാധിക്കുന്ന ഒരു കാര്യമാണ്.